ഹലോ മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ജാതി കൊലത്തൂക്കാണല്ലോ മമ്മൂക്ക ഇന്ന് മൂന്നാം ദിവസം വെച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മണിയായപ്പോഴത്തേക്ക് മൂന്നാം ദിനത്തെ കളക്ഷൻ ഒരു കോടി എഴുപത്തേഴ് ലക്ഷം കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുന്നതല്ല, പ്രമുഖ ട്രാക്കേഴ്സ് പറയുന്നതാണ്. പ്രമുഖ ട്രാക്കർ പറഞ്ഞിരിക്കുന്നത് ഇന്ന് വൈകുന്നേരം ആ, അല്ലെങ്കിൽ എൻഡ് ഓഫ് ഡേയിലെ കളക്ഷൻ രാവിലെ പത്ത് മണി വെച്ച് നോക്കുമ്പോൾ ലഭ്യമായിരിക്കുന്നത് ഒരു കോടി എഴുപത്തിയേഴ് ലക്ഷമാണ്. നേരം വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ, മഴയൊന്ന് മാറി നിന്നതാണോ ഈ ഒരു ജാതി കൊലത്തൂക്കിൻ്റെ കാര്യമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മൂന്നാം ദിനം അഡ്മിറ്റ് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപതോളമാണ് ഗ്രോസ് വന്നിരിക്കുന്നത്. ഒരു കോടി എഴുപത്തി ഏഴ് ലക്ഷം രൂപയാണ്. ഇത് അഡ്വാൻസ് ബുക്കിംഗ് കൂടെ ചേർത്തിട്ടുള്ളതാണ്. എന്തായാലും ഒരു ഗംഭീര കൊലത്തൂക്ക് എന്ന് തന്നെ പറയാം. ഈ പറഞ്ഞ ശനിയാഴ്ച ഒരു രക്ഷയുമില്ലാത്ത ബുക്കിംഗാണ് രാവിലെ പത്ത് മണിയായപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഇന്ന് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് മൂന്നര കോടിക്ക് മുകളിലായിരിക്കും ട്രാക്കേഴ്സ് മുഖാന്തരമുള്ള, അതായത് ഇന്നും നാല് കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ള സൂചനകളാണ് ഈ ഒരു അപ്ഡേറ്റ് നൽകുന്നത്. നമുക്കറിയാം ഇന്ന് ഒരു ആം, അവധി ദിനമാണ്. ഈ ഒരു ആം, അവധി ദിനം നമുക്ക് കാണുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഒരു രക്ഷയുമില്ലാത്ത തൂക്കാണ്. ഇന്നലെ ജി സി സിയിൽ കൊടുങ്കാറ്റായിട്ടാണ് അടിച്ചിരുന്നെങ്കിൽ, അതായത് ജി സി സിയിൽ ഇന്നലെ അൻപതിനായിരത്തിന് മുകളിൽ ആളുകൾ കണ്ടു എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, അത് ഇന്ന് ഇന്നലെ എട്ട് കോടിക്ക് മുകളിൽ ഒമ്പത് കോടിക്ക് മുകളിലായിരിക്കും കളക്ഷൻ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഒരു രക്ഷയുമില്ലാത്ത തൂക്കാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒന്ന് മഴ മാറുമ്പോൾ എങ്ങനെയാണ് ടർബോ പ്രകടനമെന്ന് നമ്മൾ കാണുകയാണ്. അപ്പം മഴയത്ത് വന്ന പ്രകടനമല്ല മഴ മാറുമ്പോഴുള്ളതെന്ന് ഉറപ്പിക്കുകയാണ്. എന്താണേലും മമ്മൂക്ക സല്യൂട്ട്. ഒരു ജാതി തൂക്ക് തന്നെയാണിത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. Thank you bros.